മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ചുരുക്കം ചില അന്യഭാഷാ നടിമാരിൽ ഒരാളാണ് സാമന്ത. അതുകൊണ്ട് തന്നെ നാഗചൈതന്യയുമായിട്ടുള്ള സാമന്തയുടെ വിവാഹമോചന വാർത്ത മലയാളി ആരാധകരെയും സങ്കടത്തിലാക്കിയിരുന്നു. വിവാഹമോചന ശേഷം പഴയ ജീവിതത്തിലേക്ക് nagachaithanya അതിവേഗം കടന്നു വന്നെങ്കിലും ഇപ്പോഴും ആ വിഷയത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാമന്തയ്ക്ക് ആയിട്ടില്ല. നടിയെ ബാധിച്ച അപൂർവ ചർമ്മരോഗവും സിനിമയിലെ തുടർച്ചയായ പരാജയങ്ങളുമെല്ലാം നടിയുടെ മനസ്സിനെയും ശരീരത്തെയും തളർത്തി. അടുത്തിടെയായി വളരെ മെലിഞ്ഞുണങ്ങിയ രീതിയിലാണ് സാമന്തയെ കാണാനാവുക. അതേസമയം രണ്ടാം വിവാഹത്തിന്റെ ആഘോഷ തിരക്കുകളിലാണ് nagachaithanya. നടി shobhitha dulipalaയാണ് നാഗചൈതന്യയുടെ രണ്ടാം ഭാര്യയായി എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇവരുടെ ഹൽദിയും വരും ദിവസങ്ങളിൽ ഇവരുടെ വിവാഹ ആഘോഷങ്ങളും നടക്കും. എന്നാൽ ഇപ്പോഴിതാ സാമന്തയുടെ കുടുംബത്തിൽ നിന്നും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. തന്റെ പിതാവിന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും സാമന്ത തന്നെയാണ്. ഹൃദയം തകർന്ന ഒരു ഇമോജി പങ്കുവച്ച് അച്ഛാ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും വരെ എന്നാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി സാമന്ത കുറിച്ചിരിക്കുന്നത്. തെലുങ്ക് ആംഗ്ലോ ഇന്ത്യനായിരുന്നു സാമന്തയുടെ പിതാവ് ജോസഫ് പ്രഭു. സാമന്തയുടെ അമ്മ മലയാളി തന്നെയാണ്. ജോലി തിരക്കുകൾക്കിടയിലും തന്റെ കുടുംബത്തിലും സിനിമാ ജീവിതത്തിലും അവർ നൽകിയ പിന്തുണയെക്കുറിച്ച് സാമന്ത പലപ്പോഴും പോസിറ്റീവായി തന്നെ സംസാരിച്ചിട്ടുണ്ട്. അച്ഛന്റെ വേർപാടിന് പിന്നാലെ നിരവധി ആരാധകരാണ് ആദരാഞ്ജലികളുമായി എത്തുന്നത്.